ജെ പി അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി കാശ്മീരിൽ നടന്ന ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട അത് അസ്ട്രോളജിയുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ തുടക്കത്തിൽ ആമുഖമായി ചില കാര്യങ്ങളും സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം കാശ്മീരിൻ്റെ സ്വഭാവം, അതുപോലെ തന്നെ അതിൻ്റെ സ്ഥാനം, മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. അപ്പം അത് പറഞ്ഞതിന് ശേഷമാണ് അസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നത്. കാരണമെന്ന് പറയുന്നത്, നമ്മൾ ജനിച്ച് വളർന്ന രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ഏത് തരത്തിലുള്ള ഭീകരാക്രമണമാണെങ്കിലും അതിനെ കണ്ടില്ലെന്ന് നടിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുകയോ ചെയ്യുന്നത് രാജ്യസ്നേഹമല്ല. അപ്പം അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട പ്രവൃത്തിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുക തന്നെ വേണം. എത്രയോ കാലമായി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം നടത്താൻ എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായി പണ്ടുണ്ടായിരുന്ന പാകിസ്ഥാൻ ഒരു മാനുഷിക പരിഗണനയുമില്ലാത്ത ദുഷിച്ച മനസ്സുള്ള പട്ടാള ഭരണത്തിൽ എത്ര അധപ്പതിച്ചാലും അവർക്ക് വീണ്ടും വിചാരം ഉണ്ടാകത്തില്ല എന്ന് കാലങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മതത്തിൻ്റെ പേര് പറഞ്ഞ് രണ്ടായി വിഭജിച്ച് മുസ്ലിം രാജ്യമായി പ്രഖ്യാപിച്ച് ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇതുവരെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഒരു ഗതിയും പിടിക്കാത്ത ഒരു രാജ്യമാണ്. ന്യൂനപക്ഷങ്ങളെ നിരന്തരം ആക്രമിക്കുന്ന രാജ്യം. അത് വെച്ച് നോക്കുമ്പോൾ എത്ര സന്തോഷത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടിയാണ് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ കഴിയുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടരാണ് ഈ വഖഫ് ബോർഡ്. ഈ സ്വത്ത്, അതായത് ഇത്രയും വലിയ സ്വത്തുണ്ടായിട്ടും ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് എന്ത് സഹായമാണ് ഇതുവരെ ഈ വഖഫ് ബോർഡ് ചെയ്തത് എന്നുകൂടി ആലോചിക്കണം. മുസ്ലിം രാജ്യമാണെന്ന് പറഞ്ഞ് പകുതി വാങ്ങിപ്പോയ പാകിസ്ഥാനിൽ ഇല്ലാത്ത വഖഫ് ഇവിടെയുണ്ട്. പാകിസ്ഥാന്റെ തനിനിറം അറിയാമായിരുന്നിട്ടും പല അവസരങ്ങളും പാഴാക്കി കളഞ്ഞവരാണ് ഇവിടുത്തെ മുൻ ഭരണാധികാരികൾ. ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാൻ പലതവണ അടിയറവ് പറഞ്ഞിട്ടും കാശ്മീരിൻ്റെ ഒരു ഭാഗം ഇന്ത്യയുടേതാക്കാൻ മിനക്കെടാത്തവർ. ഭീകരവാദം മൂലം എന്നും പോരാട്ട ഭൂമിയായ കാശ്മീരിന് മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രത്യേക പദവിയും കൂടി നൽകി. എന്നിട്ട് ഭീകരവാദത്തിന് വല്ല കുറവും വന്നു? സുപ്രീം കോടതിയേക്കാൾ വലിയ പദവി വഖഫ് ബോർഡിന് നൽകി. പാർലമെന്റ് നിൽക്കുന്ന സ്ഥലം പോലും വഖഫിൻ്റേതാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അവരുടെ ആ വഖഫിൻ്റെ നിയമത്തെക്കുറിച്ചുള്ള അതിൻ്റെ ആ ഒരു സുരക്ഷ അവർക്കുണ്ടാക്കി കൊടുത്തത് എങ്ങനെയാണ്? വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞാൽ അതിന് ബലമുണ്ടാകുന്ന ഒരു വല്ലാത്ത നിയമം ഉണ്ടാക്കി വെച്ചിട്ട് വോട്ടിന് വേണ്ടി വായിൽ തോന്നുന്നത് പ്രസംഗിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വത്തുകാരുള്ള വഖഫ് മുസ്ലിമിൻ്റെ രക്ഷകരാണെന്ന് പറയും. ചിന്തിക്കണം, പാവപ്പെട്ട മുസ്ലിമിന് എന്തു ഗുണമാണ് അവരുണ്ടാക്കി കൊടുത്തത്? ഇന്ന് ന്യൂനപക്ഷ പദവിയും സംവരണവും ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ലഭിക്കുമ്പോൾ പാകിസ്ഥാനിലെ ന്യൂനപക്ഷത്തിന് എന്താണ് അവർക്ക് പാകിസ്ഥാൻ നൽകുന്നത്? അവരുടെ ചിന്താഗതി അനുസരിച്ച് അവിടുത്തെ ന്യൂനപക്ഷം കാഫിറാണ്, അവരെ ഇല്ലാതാക്കണം എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി അണിയറയിൽ കുഴലൂത്ത് നടത്തുന്നവർ ധാരാളം പേർ ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. കാശ്മീരിലെ കാര്യമെടുത്താൽ തലമുറയായി ഇന്ത്യാ വിരുദ്ധത പ്രചരിപ്പിക്കാനും ഇന്ത്യയെ ശിഥിലമാക്കാൻ വേണ്ടി എന്ത് സഹായവും ചെയ്യുന്ന ഒരു രാജ്യമാണ്, അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. അത് കേട്ട് വളർന്നവർ ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടി പാകിസ്ഥാൻ നിയോഗിക്കപ്പെട്ട് കാശ്മീരിലേക്ക് വരുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ കൊടുക്കുന്നുണ്ട്. സിന്ധു നദീജല കരാറുണ്ടാക്കിയിട്ട് അറുപത്തഞ്ച് വർഷം കഴിഞ്ഞു. അതിൻ്റെ നന്ദി പോലും ആ ഭരണകൂടത്തിനില്ല, പ്രത്യേകിച്ച് പട്ടാള മേധാവികൾക്കില്ല. കാശ്മീരിൻ്റെ പ്രത്യേക പദവി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു. ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ജനാധിപത്യപരമായി ജീവിക്കാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുത്തു. ധാരാളം പദ്ധതികൾ കൊണ്ടുവന്നു. ജനങ്ങളുടെ ജീവിതം പഴയതിനേക്കാൾ വരെ വളരെയേറെ മെച്ചപ്പെട്ടു. ടൂറിസം ഒരു നല്ല വരുമാന മാർഗമായി. ഇത്രയുമൊക്കെ ആയിട്ടും തലമുറ തലമുറയായി മനസ്സിൽ ഉണ്ടാക്കിയ ഇന്ത്യാ വിരുദ്ധത നൂറ് ശതമാനം മാറി ചിന്തിക്കുന്നു എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. കുറച്ച് മാറ്റമൊക്കെ വന്ന് കാണും കുറേ പേരിൽ. പാകിസ്ഥാൻ സഹായിച്ച ആയുധം നൽകി ഭീകരപ്രവർത്തനത്തിന് വിടുന്നവരെ, കാശ്മീരിൽ എത്തുന്നവരെ ജനങ്ങൾക്കറിയാം. പലപ്പോഴും അവരത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ചിലർ വേണ്ട സഹായവും ചെയ്തു കൊടുക്കുന്നു. സഹായിക്കാൻ ആളില്ലാതെ, ഗ്രൗണ്ട് സപ്പോർട്ടില്ലാതെ ഒരു ഭീകരനും നിലനിൽക്കാനോ ഭീകരപ്രവർത്തനം നടത്താനോ സാധ്യമല്ല. ഇത് ഇപ്പോഴും അവിടെ ലഭിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഇരുപത്തിരണ്ടാം തീയതി ടൂറിസ്റ്റുകളോട് കാണിച്ച ഈ ഭീകരാക്രമണം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് ടൂറിസം ഒരു വലിയ ജീവിതമാർഗവും വരുമാനമാർഗവും ഉണ്ടായി കൊടുത്തു എന്നത് സത്യമാണ്.
അത് രാജ്യസ്നേഹം മൂത്തത് കൊണ്ടൊന്നുമല്ല, അവരാവശ്യപ്പെടുന്ന പണം ആ വഴിയിൽ ലഭിക്കുന്നു എന്നത് അവർക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യം. ഇപ്പം കുറച്ച് നാളായി അവരുടെ ജീവിതം ഏതാണ്ട് ഒരു നാലഞ്ച് വർഷമായി കുഴപ്പമൊന്നുമില്ലാതെ നല്ലതുപോലെ പച്ച പിടിച്ചു വരികയും അതുപോലെ തന്നെ വിദേശ ടൂറിസ്റ്റുകളും ഇന്ത്യയിലെ ടൂറിസ്റ്റുകളുമൊക്കെ ധാരാളമായി അവിടെ ചെല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. അപ്പം ഇപ്പോൾ അവരെ ഇന്ത്യക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നതും അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെ ശബ്ദമുയർത്തുന്നതുമൊക്കെ അവരുടെ നിലനിൽപ്പ് മോശമാകും എന്ന് തോന്നിയതുകൊണ്ടും ഇന്ത്യയെ ഭയന്നിട്ടും അവരുടെ വരുമാന മാർഗം തടസ്സപ്പെട്ടു പോകുന്നു എന്നതുകൊണ്ടുമാണ്. അല്ലാതെ നൂറ് ശതമാനം പേരും ഇന്ത്യയെ അനുകൂലിച്ച് ഭീകരന്മാരെ എതിർക്കാൻ വേണ്ടി പ്രവർത്തിക്കും എന്നൊന്നും ചിന്തിക്കുന്നത് മണ്ടത്തരം തന്നെയാണ്. എന്നാൽ കുറേ പേര് ഇന്ത്യയോട് അനുകൂലിച്ചും ആ ഒരു രാജ്യസ്നേഹം വെച്ചു പുലർത്തുന്നവരുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ധാരാളം പേർ ജനിച്ച കാലം മുതലേ ഇന്ത്യാ വിരുദ്ധത കേട്ടു വളർന്നവരെ ഇപ്പോഴും ഭീകരന്മാർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാല് പേരുടെ വീടുകൾ നമ്മുടെ സൈന്യം തകർത്തത്. അതുപോലെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ധീരമായ പ്രവർത്തികൾ പണ്ടേ എടുത്തിരുന്നു എങ്കിൽ എത്രയോ കാലത്തിന് മുമ്പേ തന്നെ കാശ്മീർ ഒരു നല്ല സംസ്ഥാനമായിട്ട് ഇന്ത്യയുടെ ഭാഗമായി തന്നെ നിലനിൽക്കും. ഇപ്രാവശ്യത്തെ പാകിസ്ഥാന്റെ ഒരു നിലപാട് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ വന്ന ഭീകരർ ഓരോരുത്തരും തന്നെ മുസ്ലിം അല്ലാത്തവരെ തിരഞ്ഞു പിടിച്ച് കലിമ ചോദിച്ച് കലിമ ചൊല്ലാൻ പറഞ്ഞ് മുസ്ലിമാണോ അല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മുസ്ലിങ്ങളല്ലാത്തവരെ വധിക്കുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടായത്. ഇതെന്തിനാണ് ഈ ബുദ്ധി ഉപയോഗിച്ചത് എന്ന് ചോദിച്ചാൽ, പാകിസ്ഥാൻ കുരുട്ടുബുദ്ധിയുടെ കേന്ദ്രമാണല്ലോ. പ്രത്യേകിച്ച് ഭരണകൂടം. പാകിസ്ഥാനിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ഇപ്പോഴും സാധുക്കളും ചിലപ്പോൾ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. എന്നാൽ പാകിസ്ഥാൻ ഭരണകൂടവും പാകിസ്ഥാനിലെ പട്ടാള മേധാവികളും അവർക്കൊന്നിനും ഒരു കുറവുമില്ല. പാവം പിടിച്ച പട്ടാളക്കാരെയും സാധാരണ ജനങ്ങളെയും ചെറുപ്പക്കാരെയും പറഞ്ഞു പറ്റിച്ച് ഭീകരപ്രവർത്തനത്തിന് വേണ്ടി അവരുടെ ഭാവി നശിപ്പിക്കാനായിട്ട് ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുക. കാരണം അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഭാരതത്തെ ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പം മുസ്ലിങ്ങളെ തിരഞ്ഞു പിടിച്ച് ഒഴിവാക്കി ഹിന്ദുക്കളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവരെ കൊന്നൊടുക്കുന്നു എന്നൊരു വാർത്ത ഇന്ത്യയിൽ പ്രചരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രചരിക്കുമ്പോൾ അത് സത്യാവസ്ഥയാണെന്ന് തെളിവ് സഹിതം സമൂഹത്തിന് ബോധ്യപ്പെടുമ്പോൾ പാകിസ്ഥാനിൽ അവർ പറഞ്ഞു വിട്ടവർ കരുതിയത് ഇന്ത്യയിൽ ഉടൻ തന്നെ ഒരു ഹിന്ദു മുസ്ലിം ലഹള നടക്കും എന്നാണ്. കാരണം മുസ്ലിം അല്ലാത്തവരെ തിരഞ്ഞു പിടിച്ചു കൊല്ലുന്ന ഒരു സമ്പ്രദായമുണ്ടായപ്പോൾ തീർച്ചയായും ഹിന്ദുക്കൾ സംഘടിക്കുകയും മുസ്ലിങ്ങൾക്ക് നേരെ തിരിയുകയും അതുപോലെ ഒരു ഭീകര കൊലപാതകം നടക്കുകയും കുട്ടികൾക്കും ഒക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടാകും, സ്ത്രീകൾക്കുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത് വെച്ച് മുതലെടുക്കാം എന്ന് വിചാരിച്ചു. ആ മുതലെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ നാനാഭാഗത്തും പ്രത്യേകിച്ച് കേരളത്തിലും ഭീകരപ്രവർത്തനത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഈ സ്ലീപ്പർ സെല്ല് സജീവമായി തന്നെ വേണമെങ്കിൽ വേഷം മാറി ഹിന്ദു വേഷധാരികളായിട്ട് തന്നെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ ഉപദ്രവിക്കുന്ന ചിത്രങ്ങൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ച് ഇന്ത്യ കലാപഭൂമിയാകുന്നു എന്ന് പ്രചരിപ്പിക്കാൻ ഉള്ള ഒരവസരമാണ് അവർക്ക് നഷ്ടം. അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെ സാധിച്ചില്ല. ഭരണകൂടം വളരെ പെട്ടെന്ന് തന്നെ എല്ലാവിധ മുൻകരുതലുകളും എടുത്ത് രാജ്യവ്യാപകമായി തിരച്ചിൽ നടത്തുകയും അതുപോലെ തന്നെ നാലെണ്ണത്തിൻ്റെ വീടുകൾ നശിപ്പിക്കുകയും പത്തിരണ്ടായിരം പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം വരികയും ചെന്ന് ചെയ്തപ്പോൾ സാധാരണ ആളുകൾക്ക് പോലും അതൊരു ഭീതി ഉണ്ടായി. കാരണം ഉറച്ച നിലപാടിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് രാജ്യത്തോടൊപ്പം നിൽക്കുക എന്ന നിമിഷ നേരം കൊണ്ടുള്ള മാറ്റം. എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നില്ല. ഒരുപാട് പേര് ഇന്ത്യക്ക് അനുകൂലമായി പ്രവർത്തിക്കുമ്പോൾ കാശ്മീരിൽ തന്നെ പലരും ഇന്ത്യ വിരുദ്ധത ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെ. അതിനൊരു തിരിച്ചടിയാണ്. അതുപോലെ തന്നെ അറുപത്തിയഞ്ച് വർഷമായി നിലനിൽക്കുന്ന സിന്ധു നദീതട കരാർ ലംഘിച്ചു. ഇത് ഒരു യുദ്ധം നടത്തുമ്പോൾ അണുബോംബിനേക്കാൾ വീര്യമേറിയ ഒരു തീരുമാനമാണ്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽ നിലനിൽപ്പിന് തന്നെ ദോഷകരമായി ബാധിക്കാവുന്ന ഒരു ഉറച്ച തീരുമാനം. ഇതുപോലെയുള്ള തീരുമാനങ്ങളൊക്കെ നേരത്തെ എടുക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ സംഭവത്തിന് പിന്നിൽ പാകിസ്ഥാൻ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല, ബംഗ്ലാദേശ്, അതുപോലെ ഇപ്പോൾ ഇന്ത്യയുമായി പഴയ രീതിയിലുള്ള ബന്ധമല്ലല്ലോ ബംഗ്ലാദേശിനുള്ളത്. അപ്പോൾ ബംഗ്ലാദേശും പാകിസ്ഥാനും അതുപോലെ തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശിനും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുത്ത് ഇന്ത്യക്കെതിരെ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ചൈനയ്ക്കുമൊക്കെ ഇതിൽ പങ്ക് കാണും. കാരണം അവരെല്ലാം ആഗ്രഹിക്കുന്നത് ഇന്ത്യക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കട്ടെ എന്ന് തന്നെ. അതുപോലെ അമേരിക്കയും പഴയതുപോലെ പാകിസ്ഥാനോട് വലിയ അടുപ്പമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പാകിസ്ഥാനെ ഒന്നും തള്ളിപ്പറയുന്ന രാജ്യമൊന്നുമല്ല. അവരുടെ നിലനിൽപ്പ് തന്നെ യുദ്ധം മൂലം ആയുധ കച്ചവടമാണ്. അപ്പം അവരും ഒരു രണ്ടുമല്ലാത്ത ഒരു നിലപാട് ഇപ്രാവശ്യവും സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ. പിന്നെ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തിയാൽ ഇത് പാകിസ്ഥാനും അറിയാവുന്ന കാര്യം, ലോകരാജ്യത്തെ പ്രതിരോധ മേഖലയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കും അറിയാം, പാകിസ്ഥാനും അറിയാം.
ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയുടെ പകുതി പോലും ഇല്ലാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളതും അറിയാം. അതുപോലെ തന്നെ സൈന്യത്തിൻ്റെ കാര്യത്തിലും വളരെ പിന്നോക്കമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സൈന്യബലമുള്ള ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ കുരുട്ടുബുദ്ധിയിൽ എന്തെങ്കിലുമൊക്കെ വാചകമടിച്ച് അവിടെയുള്ള ജനങ്ങളെ ആവേശം കൊള്ളിക്കുക എന്ന ഒരു കാര്യം മാത്രമേ പാകിസ്ഥാൻ ഇപ്പം ചെയ്യാനുള്ളൂ. കാരണം ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കും, അല്ലെങ്കിൽ ചോരപ്പുഴ ഒഴുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ കോൾമേർ കൊള്ളിക്കാമെന്നുള്ളതല്ലാതെ പാകിസ്ഥാൻ എന്താണ് എന്നുള്ളത് നേരത്തെ തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതിലൊക്കെ മൂന്ന് പ്രാവശ്യം പാകിസ്ഥാന് തറപറ്റിച്ച അനുഭവം ഇന്ത്യക്കുണ്ട്. ഏതാണ്ട് അനേകായിരം ഭടന്മാരെ തടവുകാരാക്കി ഇസ്ലാമാബാദ് വരെയൊക്കെ സൈന്യം ചെന്നു എന്നാണ് അന്ന് പറഞ്ഞത്. അത്തരമൊരു സാഹചര്യത്തിൽ പോലും നമ്മുടെ ഭരണാധികാരികൾ കാശ്മീർ വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിപരമായ കാര്യങ്ങൾ തീരുമാനിക്കാനോ മെനക്കെടാതെ സൈന്യത്തെയും പിൻവലിച്ച് യുദ്ധം അവസാനിപ്പിക്കുക. അന്നൊരു പക്ഷേ പാകിസ്ഥാനെ പൂർണ്ണമായും തന്നെ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്ന ഒരു ശേഷി തന്നെ ഉണ്ടായിരുന്നു. അന്നത്തെ അവസ്ഥയൊന്നും അല്ലല്ലോ ഇന്ന്. അന്നത്തെ യുദ്ധമുറയുമല്ല, യുദ്ധതന്ത്രങ്ങളുമല്ല ഇന്നത്തെ കാലം. ഇന്നത്തെ കാലം പരിശോധിച്ചാൽ പോലും ഇന്ത്യക്ക് മുന്നിൽ ഒരു പത്ത് ശതമാനം പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു രാജ്യമാണ്. പിന്നെ അവരുടെ ആകെ ബലമെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ സഹായിക്കും എന്നൊരു വിശ്വാസം മാത്രമേ പാകിസ്ഥാനുള്ളൂ. ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇപ്പോഴും ആരും തന്നെ പാകിസ്ഥാനെ അനുകൂലിക്കുകയോ ഇന്ത്യയെ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പലരുടെയും കാല് പിടിച്ചിട്ടും ഇപ്പോൾ ചില അറേബ്യൻ രാജ്യങ്ങൾ സൗ ഇന്ത്യയുമായി ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് ഒരുങ്ങണം എന്നുള്ള ഒരു നിലപാടിലേക്കൊക്കെ വരുന്നു എന്ന് പറയും. എന്തായാലും പാകിസ്ഥാന് എന്നേക്കുമായി ഓർമ്മയിൽ നിൽക്കുന്ന പല സംഭവങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നതിൽ ഒരു സംശയമില്ല. ഇനി അസ്ട്രോളജിയിലേക്ക് പോകുമ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച ദിവസമായിരുന്നു. വാരാധിപൻ എന്ന് പറയുന്ന ചൊവ്വ, നക്ഷത്രം തിരുവോണവും മകരക്കൂറുമാണ് ആദ്യം. ചൊവ്വ നീചനായി കർക്കിടകത്തിൽ ചന്ദ്രന്റെ രാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വായ്ക്ക് ബലക്കുറവൊന്നുമില്ല, പക്ഷെ നീചനാണ് എന്നതും അത് തരുന്ന ഫലങ്ങളും കാരകത്വ സ്വഭാവവും ഒക്കെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ വിശദമായി. ചൊവ്വ ഭൂമിയെ സംബന്ധിക്കുന്ന ഒരു ഗ്രഹമാണെന്നും അത് നീചരാശി ആയതുകൊണ്ട് തന്നെ വാസയോഗ്യം എന്ന് പറയാവുന്ന ഭൂമി അല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വാസയോഗ്യം എന്ന് പറഞ്ഞത് താമസിക്കുന്നവർക്ക് ഭയപ്പാടുണ്ടാക്കുക, ഭീതി ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. ഇപ്പോൾ ഈ കാശ്മീരിലെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. മറ്റൊരു കാര്യം, ഇടുങ്ങിയ വഴിയും അതുപോലെ കൈത്തോടുകളും മലനിരകളും കയറ്റ ഇറക്കവും ചെറിയ ജലാശയങ്ങളും ചതുപ്പ് നിലങ്ങളും എല്ലാമുള്ള ഒരു മലയോര കുഗ്രാമമെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ കാടും. മേഷസിംഹേ കാനനം വൃശ്ചികേ വാൽമീക കാനന സംയുക്തം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മേടത്തിൻ്റെ രാശിയുടെ അധിപനായതുകൊണ്ട് തന്നെ ഇതോടൊപ്പം തന്നെ വനത്തെയും അല്ലെങ്കിൽ കാടിനെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒളിച്ചിരിക്കാനും മറഞ്ഞിരിക്കാനും ചില കുണ്ടും കുഴിയും ഗുഹകളുമൊക്കെയുള്ള പാറക്കെട്ടുകളുമൊക്കെയുള്ള ഒരു മലമ്പ്രദേശം എന്ന് തന്നെ ഞാനന്ന് അതിനെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ചൊവ്വ തർക്കഭൂമിയെ സൂചിപ്പിക്കുന്നതാണ്, പോരാട്ടഭൂമിയാണ് എന്നെല്ലാം സൂചിപ്പിച്ചതും ഇതെല്ലാം തന്നെ ഇവിടെ പ്രസക്തവുമാണ്. കാലപുരുഷന്റെ നാലാം ഭാവം എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിയാണ്. ആ നാലാം ഭാവത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മാതാവ്, വീട് എന്നൊക്കെയാണ്. അതായത് ഭാരതമാതാവിൻ്റെ സ്വന്തം മണ്ണ് എന്ന് നമുക്ക് പറയാം, ഭാരതഭൂമി. ഈ ഭൂമിയിലാണ് പോരാട്ടത്തെ സൂചിപ്പിക്കുന്ന തരത്തിൽ ഭീകരപ്രവർത്തനം നടത്താൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, പന്ത്രണ്ട് രാശിയിലും വരുന്ന രാജ്യങ്ങൾ ഏതാണെന്ന് ബൃഹത് സംഹിതയിൽ ചില സൂചനയൊക്കെ തരുന്നുണ്ട്. പക്ഷെ അത് ഇന്നത്തെ പേരുകളുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്തതായതുകൊണ്ട് ആ സ്ഥലങ്ങളെക്കുറിച്ചോ അല്ലെ ആ രാജ്യങ്ങളെക്കുറിച്ചോ യാതൊരു വിധത്തിലുമുള്ള അറിവ് എനിക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ കൊച്ചിയിലെ കാർഡ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. Centre for Astrological Research Development എന്നൊക്കെയാണ് ആ സൊസൈറ്റിയുടെ പേര്. അവർ സായന വിധിപ്രകാരമുള്ള ഗ്രഹസ്ഫുടങ്ങളും അതുപോലെ തന്നെ അതിൻ്റേതായ വിധത്തിലുള്ള ഒരു നിരീക്ഷണവുമൊക്കെയാണ് അവർ നടത്തുന്നത്. അത് ഗണിതശാ ഗണിതശാസ്ത്രപരമായ ചില കണ്ടെത്തലുകളാണ്. അതനുസരിച്ച് അവരുടെ പഞ്ചാംഗത്തിൽ കൊടുത്തിരിക്കുന്നത് ഭാരതം മകരം രാശിയെ പ്രതിനിധീകരിക്കുന്നു എന്നാണ്. മകരം രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ മാർഗ തടസ്സം. ആ ചൊവ്വയുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാക്കുക, ഭാരതത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുക. പക്ഷെ നീചനാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വ ധൈര്യം, വീര്യം, പരാക്രമം എന്നൊക്കെ പറയും. അപ്പൊ പണ്ടത്തെ പോലുള്ള ധൈര്യമോ വീര്യമോ പരാക്രമമോ ഒന്നും ഈ നീചരാശി ആയതുകൊണ്ട് ഇവിടെ ചെലവാക്കാൻ പറ്റത്തില്ല. പിന്നെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിരപരാധികളായ സാധാരണക്കാരെ ഇതുപോലെ തോക്കിൻ മുമ്പിൽ നിർത്തി ഇതുപോലെ കൊന്ന് ഒരു മതവിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം നീചമായ മാർഗത്തിൽ സ്വന്തമാക്കാൻ പരിശ്രമിക്കുന്ന ഒരു ഗ്രഹം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ലഗ്നം നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ നാലാം ഭാവം വടക്കേ ദിക്കിനെയും ഏഴാം ഭാവം പടിഞ്ഞാറേ ദിക്കിനെയും പത്ത് തെക്കേ ദിക്കിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതായത് ദിക്കുകൾ ഏതാണ് എന്ന് ചിന്തിക്കുമ്പോൾ കേന്ദ്രഭാവങ്ങളെ കൊണ്ട് ചിന്തിക്കുന്ന കാര്യമാണ്. ലഗ്നം കിഴക്ക്, നാല് വടക്ക്, ഏഴ് പടിഞ്ഞാറ്, പത്ത് തെക്കേ ഭാഗം. ഭാരതത്തിൻ്റെ വടക്ക് ഭാഗം എന്ന് പറയുന്ന ജമ്മു കാശ്മീർ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിലേറ്റവും വടക്കേ അറ്റം എവിടെയാണ്? അത് കാശ്മീരാണ്. ഇതിൽ കിഴക്കേ രാശിയുടെ അധിപൻ ചൊവ്വായാണ്. കാരണം കിഴക്കേ രാശി മേടമാണ്. അപ്പം മേടത്തിൻ്റെ അധിപൻ ചൊവ്വായാണ്. കിഴക്കേ രാശി നമ്മൾ ചിന്തിക്കുമ്പോൾ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂര് ഇങ്ങനെയൊക്കെയുള്ള സംസ്ഥാനങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട് കിഴക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ അതിർത്തി പ്രദേശം ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ബംഗ്ലാദേശുമാണ്. അപ്പോൾ വടക്ക് പാകിസ്ഥാനും ഒക്ടോബർ മുതൽ ചൊവ്വ കർക്കിടകത്തിൽ ജനുവരിയിൽ മിഥുനത്തിലും വീണ്ടും ഏപ്രിൽ കർക്കിടകത്തിലും ഇങ്ങനെ മിഥുനം കർക്കിടകം ആയിട്ടിങ്ങനെ മാറി മാറി സഞ്ചരിച്ച് ഏതാണ്ട് ജൂൺ ഏഴ് വരെ കർക്കിടകത്തിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇതെന്ന് ഓർക്കണം. അപ്പം ഇതിനിടയിൽ ഈ പറയുന്ന ഒരു ആറേഴ് മാസത്തിനകത്ത് തന്നെ മണിപ്പൂർ കലാപം, അതുപോലെ തന്നെ വടക്കും അതുപോലെ തന്നെ കിഴക്കും പല കലാപങ്ങളും. അതിൽ കാശ്മീരിലെ കലാപം ഇപ്പോഴാണ് ഉണ്ടായതെങ്കിൽ വടക്ക് നേരത്തെ തന്നെ കലാപം ഉണ്ടായി. മറ്റൊരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വായുടെ സ്ഥിതി നേരത്തെ പറഞ്ഞതുപോലെ മലനിരകളും കുന്നും ഇടുങ്ങിയ വഴിയും പാറക്കെട്ടും അതുപോലെ കുണ്ടും കുഴിയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. നല്ല റോഡുകളോ ഗതാഗത സൗകര്യമോ ഇല്ലാത്ത സ്ഥലങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഏതാണ്ട് ഈ ഏപ്രിൽ മാസം മുതൽ തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഏപ്രിൽ മെയ് മാസം വളരെയേറെ ശ്രദ്ധിക്കേണ്ട മാസമാണ്. പല മാറ്റങ്ങളും പല പരിവർത്തനങ്ങളും ഉണ്ടാകുന്ന മാസം കൂടിയാണ്. ഇവിടെ മകരത്തിൻ്റെ അധിപൻ ശനി അതിൻ്റെ ഏഴാം ഭാവത്തിലാണ്, മകരത്തിൻ്റെ ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നീചനായി നിൽക്കുന്നത്. ഈ ശനിയും ചൊവ്വായും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നോക്കുമ്പോൾ, കാരണം മകരം രാശിയുടെ അധിപൻ ശനിയാണ്, മകരം കുംഭം അതിൻ്റെ സ്വക്ഷേത്രം തന്നെയാണ്. ശനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സാവധാനം തീരുമാനം കൈക്കൊള്ളും. ആവേശം കൊണ്ട് പെട്ടെന്ന് എടുത്തിയാടി എന്തെങ്കിലുമൊക്കെ വിവരക്കേട് കാണിക്കാൻ പറയാം എന്നൊന്നും ചിന്തിക്കുന്ന ഒരു ഗ്രഹമല്ല ശനി. എന്നാൽ ചൊവ്വായോ നീചനാണ്. ആവേശം കൊണ്ട് പെട്ടെന്ന് എന്ത് വായി തോന്നുന്ന വിവരക്കേടും പറയും, ഇപ്പം കാണിച്ചു തരും, ഇപ്പം കേൾപ്പിച്ചു തരും, ഞങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ വിവരമറിയും, ഇങ്ങനെയൊക്കെ പറയാനേ അവരെ കൊണ്ട് പറ്റൂ. കാരണം നീചനാണ്. പഴയ പോലുള്ള ഊർജ്ജസ്വലതയും അതുപോലുള്ള ധൈര്യവും ഇതൊന്നും കഴിവും ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. ഇവിടെ ഇത് രണ്ടും വ്യക്തമാകുന്നത് അന്നു മുതൽ തന്നെ പാകിസ്ഥാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഭീകരപ്രവർത്തനം നടത്തുന്നവർ അവരെ രാജ്യസ്നേഹികളാണ്, സ്വാതന്ത്ര്യ സമരം നടത്തുന്നവരാണ് എന്നൊക്കെയാണ് അവരെ ന്യായീകരിച്ച് പത്ത് മുപ്പത് വർഷം കൊണ്ട് ഞങ്ങൾ അവരെ സംരക്ഷിക്കുന്നുണ്ട്, അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞു. അതുപോലെ ഇപ്പം കാണിച്ചവരും ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ എന്നൊക്കെയുള്ള വിടുവായത്തം പറയാനേ ഉള്ളൂ. എന്നിട്ടും ഈ സംഭവത്തിന് ശേഷവും കുറേ പട്ടാളക്കാർ, അവരുടെ ഏതാണ്ട് ഏഴോ പത്തോ പട്ടാളക്കാർ ദാരുണമായി, അതുപോലെ തന്നെ വിമാനത്താവളം അഗ്നിക്കിരയായി. ഇങ്ങനെ ഓരോ ദിവസവും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ആഭ്യന്തര പ്രശ്നത്തിൽ അതിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോഴും ഈ പട്ടാള മേധാവികൾക്ക് അവരുടെ കുടുംബങ്ങളെപ്പോലും നാട് കടത്തി. കാരണം ഏത് സമയത്തും ഇന്ത്യയിൽ നിന്ന് എന്തും സംഭവിക്കാം എന്നതുകൊണ്ട് തന്നെ അവരുടെ കുടുംബങ്ങളെയൊക്കെ അവർ നാട് കടത്തി സുരക്ഷിതമാക്കി. അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ, പാവപ്പെട്ട മുസ്ലിങ്ങളായിക്കോട്ടെ ന്യൂനപക്ഷമായിക്കോട്ടെ, ആരോടും അവർക്ക് യാതൊരു വിധേയത്വവുമില്ല. പാവം സൈന്യത്തോട് പോലുമില്ല. കാരണം അവരെയും കൊലയ്ക്ക് കൊടുക്കും. കാരണം ഇവര് ഈ നേതാക്കന്മാര് സൈന്യത്തിൻ്റെ തലവന്മാരുടെ വാശിയാണ് അവരിറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഞങ്ങൾ എന്തോ വലിയ സാധനമാണെന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതി. അതാണ് പട്ടാള ഭരണകൂടത്തിൻ്റെ പാകിസ്ഥാനിലെ ഒരു പ്രത്യേകതയും. വിവരവും അതുപോലെ രാജ്യസ്നേഹവും നന്ദിയും ഒന്നുമില്ലാത്ത ഒരു വർഗം. ആ രാജ്യത്തോട് പോലും അവർക്ക് കൂറൊന്നുമില്ല. മകൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ ദുഃഖം കാണണം എന്ന് പറയുന്നത് പോലെ സ്വന്തം രാജ്യം നശിച്ചാലും വേണ്ടിയല്ല ഇന്ത്യയെ തകർക്കണം എന്ന വീറും വാശിയും കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പറഞ്ഞ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ ചെയ്ത എന്താ? പ്രത്യേകിച്ച് ഒരഭിപ്രായവും ആരും പറയുന്നില്ല. ആവശ്യമില്ല, എന്തിനാണ് അഭിപ്രായം പറയുന്നത്? വളരെ കുറച്ച് മാത്രം കാര്യങ്ങൾ പറയുന്നു, അതും വളരെ വ്യക്തമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരണുബോംബ് ഇടുന്നതിനേക്കാൾ പ്രഹരമായ ഒരു കാര്യമാണ്, അതായത് ജലയുദ്ധം പ്രഖ്യാപിക്കുക എന്നുള്ളത്. സിന്ധു നദീതട കരാർ റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മരവിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പാകിസ്ഥാൻ്റെ നടു ഒടിഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥം. മൂന്ന് തവണ അതായത് പാകിസ്ഥാനെ നിരമ്പരിശാക്കിയ ഇന്ത്യ അന്ന് ആലോചിക്കണമായിരുന്നു, ഇത് നോവിച്ച് വിടുന്ന പാമ്പാണ്. കാരണം അവരെപ്പോഴും തിരിഞ്ഞു കൊത്താനേ ശ്രമിക്കത്തുള്ളൂ. ഇവിടെ ഇന്നും പാകിസ്ഥാൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയെ നശിപ്പിക്കുക എന്നത് മാത്രമാണ്. നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും ഇപ്പോഴും ഈ സിന്ധു നദീതട കരാർ മരവിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോൾ പലർക്കും വേദനയുണ്ടാകുന്ന രീതിയിൽ ചില സൂചനകളൊക്കെ നൽകി. അയ്യോ, പാവപ്പെട്ടവർ വെള്ളം കുടിച്ച് ജീവിക്കണ്ടേ എന്നൊക്കെ. ഇവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ടവരെ എത്രയോ കാലം കൊണ്ട് കൊന്നിട്ട് അവരെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരു വിഷമവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അതാണ് കൂറ് അവിടെയും ചോറ് ഇവിടെയും എന്ന നിലയിൽ വോട്ട് ബാങ്കിന് വേണ്ടി പലതും സംസാരിക്കുന്ന കുറേ പേരും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കുന്നവരിവിടെ ഉണ്ടായിട്ടാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. ഇല്ലെങ്കിൽ നടക്കില്ല. ഇന്ന് പഴയ ഇന്ത്യ ലോകരാജ്യത്തെ അറിയപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പഴയതുപോലെ ഒന്നുമല്ലാത്ത ഒന്നുമില്ലാത്ത രാജ്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ പാകിസ്ഥാനും അറിയാം, ലോകരാജ്യങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ പലരും ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇന്ത്യയോട് അനുകൂലമായി നിലനിൽക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് വരെ ആരും പാകിസ്ഥാനെ അനുകൂലിച്ച് പരസ്യമായിട്ട് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതാണ് ഇന്ത്യ, ഇന്നത്തെ ഇന്ത്യ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.